ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു train യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന തമിഴ്നാട്ടിലാണ്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലത്തൂടെയൊക്കെ train ഇങ്ങനെ സഞ്ചരിച്ച് ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു സ്റ്റേഷനിലെത്തി ഇങ്ങനെ നിൽക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് മലകളും കൃഷിയിടങ്ങളും ഗ്രാമപ്രദേശങ്ങളൊക്കെ ഉള്ള മനോഹരമായിട്ടുള്ള പച്ചപ്പൊക്കെ നിറഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്.
train യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം ട്രെയിനിനകത്ത് നല്ല തിരക്കാണ്. എന്നെപ്പോലെ തന്നെ പലരും നിന്നുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. മധുരയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ട്രെയിനാണിത്. അകത്തിരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരാളിങ്ങനെ വെളിയിൽ ഫുട്ബോർഡിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, പുറത്തെ കാഴ്ചകളൊക്കെ നോക്കിക്കൊണ്ട്. സ്ഥിരം യാത്ര ചെയ്യുന്ന ആൾക്കാരായിരിക്കും അവരൊക്കെയാണല്ലോ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്നത്. ട്രെയിനിൻ്റെ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ സൈഡിലൊക്കെ വർക്കുകളൊക്കെ നടക്കുന്ന കാണാം, പാത വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളത്. സാധാരണ ട്രെയിനിനകത്ത് കയറുമ്പോൾ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാവും. പക്ഷേ ഈ ട്രെയിനിൽ അങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നില്ല. കാരണം അത്രയും സ്മൂത്തായിട്ട് പോവാണ്. പാളങ്ങളിലൊക്കെ ഈ അടുത്തായിട്ട് എന്തൊക്കെ ഗ്രൈൻഡിങ്ങും വർക്കുകളൊക്കെ നടക്കുന്നതായിട്ടൊക്കെ കണ്ടിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കുറച്ചുകൂടെയൊക്കെ കഷ്ണം ഇങ്ങനെ കുറഞ്ഞിട്ട് train വളരെ സ്മൂത്തായിട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഒരുപാട് ഉപയോഗങ്ങൾ ഇന്ത്യൻ റെയിൽവേക്ക് ഉണ്ടാവും. തമിഴ്നാട്ടിലൂടെയുള്ള യാത്രകൾ അടിപൊളിയാണ്. അതെല്ലാവർക്കും ഒരേ അഭിപ്രായമായിരിക്കും. അതേപോലെ തന്നെ അവിടുത്തെ ആ ഒരു പ്രകൃതിയുടെ ഭംഗി, അത് നമ്മളിങ്ങനെ ഒരു ട്രെയിനിനകത്തിരുന്ന് കാണുമ്പോൾ അതിനൊരു പ്രത്യേക ഫീല് തന്നെയാണ്. ട്രെയിനിൻ്റെ സ്പീഡ് പഴയതിൽ നിന്നും കുറച്ചുകൂടെ കൂടിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ട്രെയിനിൽ നിന്നുള്ള ശബ്ദം കുറവാണെങ്കിലും വണ്ടിക്കകത്ത് ഇരിക്കുന്നവരുടെ ശബ്ദം വളരെ കൂടുതലാണ്. അവരിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള പോക്കാണ്. പിന്നെ കുറേ പേരിങ്ങനെ പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കുക. ഹെഡ്സെറ്റൊന്നും അങ്ങനെ ഉപയോഗിക്കാറുമില്ലാന്ന് തോന്നുന്നുണ്ട്. തമിഴ്നാട്ടിലെ യാത്രക്കാരാണ് ഈ ട്രെയിനിൽ കൂടുതലും ഉള്ളത്. ഇടയ്ക്ക് വെച്ചൊരു ചായയൊക്കെ കൊണ്ടൊരാൾ ഇതിനകത്ത് കയറി ചായയും വിൽക്കുന്നുണ്ട്. കുറേ നേരം നിന്നതിന് ശേഷം എനിക്കങ്ങനെ ഇരിക്കാനൊരു സീറ്റ് കിട്ടി. ഞാൻ നിന്ന സൈഡിലുള്ള ആളെ എണീച്ചപ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റി. അല്ലെങ്കിൽ ഇരിക്കാനൊന്നും പറ്റത്തില്ല, അത്രയ്ക്കും തിരക്കാണ്. സീറ്റിലിങ്ങനെ ഇരിക്കാൻ വേണ്ടി ആൾക്കാരിങ്ങനെ തിക്കും തിരക്കും കൂട്ടുന്നുണ്ട് യഥാർത്ഥത്തിൽ. എന്നാൽ ഇപ്പോൾ കുറച്ച് തിരക്ക് കുറഞ്ഞതായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്.
ഈ ട്രെയിനിന് സ്റ്റോപ്പില്ലാത്ത മറ്റേതോ ഒരു ചെറിയ സ്റ്റേഷൻ വഴിയാണ് ഇപ്പോൾ train പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഒന്ന് രണ്ട് യാത്രക്കാരൊക്കെ നിൽക്കുന്നത് കാണാം. എന്നാലും ഇപ്പോൾ അത്യാവശ്യം സ്പീഡ് ഉണ്ട്. സ്പീഡ് ഇടയ്ക്ക് കൂട്ടും കുറയ്ക്കും അങ്ങനെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ തുരങ്കങ്ങളൊക്കെ വരുന്നതിനെ കൊണ്ട് ഇപ്പോൾ വീണ്ടും സ്പീഡ് കുറഞ്ഞു തുടങ്ങി. ഇപ്പോൾ train മറ്റൊരു സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. തൊട്ടടുത്തായിട്ടൊരു മെമു train നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ മൊബൈലെടുത്ത് ഷൂട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഈ തമിഴ്നാട്ടിലുണ്ട്. അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് ഇപ്പോൾ ഈ train പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ കാഴ്ചകൾ. സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഒരു കായൽ പോലുള്ള സംഭവമാണ് ഈ കാണുന്നത്. തികച്ചും നമ്മളെ കേരളത്തിൻ്റേതായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും അടിപൊളി പരന്ന് കിടക്കുന്ന ആ ഒരു പ്രകൃതി. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന മറ്റുള്ള യാത്രക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അവർക്ക് മനസ്സിലായി ഇത് എത്രത്തോളം ഇതാണെന്നുള്ളത്. നമ്മളെപ്പോലെയുള്ളവർ വരുമ്പോഴാണ് അവർക്കൂടെ തോന്നുന്നത്. അവർക്ക് സ്ഥിരം കാണുന്നതിനെ കൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഫീലൊന്നുമില്ല. എന്നാലും അവർ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ എടുക്കുന്നത്, എന്താ സംഭവം എന്നൊക്കെ തിരക്കുന്ന ആൾക്കാരുമുണ്ട്. ഒരുപാട് പാടങ്ങൾ നിറഞ്ഞിരിക്കുന്ന സ്ഥലത്തൂടെയാണ് ഇപ്പോൾ train പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എങ്ങ് നോക്കിയാലും പച്ചപ്പ് മാത്രം. ഇടയ്ക്കായിട്ട് കുറച്ച് വീടുകളൊക്കെ അങ്ങും ഇങ്ങൊക്കെ കാണാം. എന്നാൽ വലിയ ഒരു ജനവാസ മേഖലയാണോ എന്നുള്ളത് ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ കാണാനും പറ്റുന്നില്ല. എന്തായാലും ഈ ഒരു ഏരിയ മൊത്തം കൃഷിയിടങ്ങളാൽ നിറഞ്ഞു കിടക്കുകയാണല്ലോ. ട്രെയിനിൻ്റെ സ്പീഡ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു അടുത്ത സ്റ്റേഷനിൽ എത്താനായിട്ട് പോകുന്നു. train അങ്ങനെ മറ്റൊരു സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. യാത്രക്കാരൊക്കെ ഇറങ്ങിപ്പോകുന്നു. യാത്രക്കാരൊക്കെ ഇറങ്ങുന്നത് കണ്ട് ഞാനിങ്ങനെ ഞെട്ടിയിരിക്കുകയാണ്. സ്റ്റേഷനിലൂടെ എല്ലാവരും ലെവൽ ക്രോസ് ചെയ്യുന്ന കണക്കാണ് ഈ പാളങ്ങൾ മുറിച്ച് കടന്നുകൊണ്ടിരിക്കുന്നത്. മുകളിലത്തെ പാലങ്ങൾ അങ്ങനെ ആരും ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നതുമില്ല. എല്ലാവർക്കും ഇത് സ്ഥിരം ചെയ്യുന്ന ഒരു കലാപരിപാടിയായിരിക്കും. ഓരോരുത്തർ കയറി പോകുന്നത് കണ്ടാൽ തന്നെ രജനീകാന്ത് പടങ്ങളിൽ കാണുന്ന ആക്ഷൻ കണക്കാണ്. അവർക്ക് സ്ഥിരം ഇതിങ്ങനെയാണെന്നുള്ള ഒരു ബോധത്തിലാണുള്ളത്. പക്ഷേ തികച്ചും ഇതൊരു അപകടം തന്നെയാണ്. ആ സ്റ്റേഷനിലുള്ളവർ പോലും ഇവരെ പിന്തിരിപ്പിക്കുന്നില്ല എന്നുള്ളത്. എന്നാൽ കറക്റ്റായിട്ട് നിയമം പാലിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അവർ കറക്റ്റ് ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് തന്നെയാണ് ഇപ്പുറത്തേക്ക് പോകുന്നത്. വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പതുക്കെയാണ് train പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ദിശയിലേക്ക് പോകുന്ന പാളങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. നാഗർകോവിലിൻ്റെ ഭാഗങ്ങളിലൂടെയൊക്കെയാണ് ഇപ്പോൾ train യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ ബെൻഡായിട്ടാണ് പാളം കിടക്കുന്നത്. ഇവിടെ നിന്ന് ദിശ മാറി പോവുകയാണ്. മറ്റുള്ള പാളങ്ങൾ നോക്കിയാലും നമുക്ക് മനസ്സിലാവും അവിടെ നിന്ന് ഇങ്ങോട്ട് റൗണ്ട് ചെയ്താണ് വന്നേക്കുന്നത്. അതിനെക്കൊണ്ട് അത്രയ്ക്കും വളരെ സൂക്ഷ്മമായിട്ടാണ് train പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതുവഴിയൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഈ ഒരു പോയിൻ്റ് ഏതാണെന്നുള്ളത്. ഇത് നാഗർകോവിലിൻ്റെ മെയിൻ സ്ഥലമാണ്. ഇവിടെ ഈ ആടും കാര്യങ്ങളൊക്കെ ഇതിനപ്പുറത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും ട്രെയിനിൻ്റെ. ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് കായൽ പോലുള്ള ഒരുപാട് ഏരിയകൾ കാണാൻ പറ്റുന്നുണ്ട്. ചതുപ്പ് നിലങ്ങളാണ് കൂടുതലും കാണുന്നത്. മൊത്തം ഇങ്ങനെ വെള്ളങ്ങൾ കെട്ടി പല രീതിക്ക് കിടക്കുവാണ്. എന്നാൽ ഫുള്ളായിട്ട് ഇതൊരു കായലാണോ എന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇങ്ങനെയുള്ള ഭാഗത്ത് എന്തായാലും കൂടുതലായിട്ടും കൃഷിയിടങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് അത് തന്നെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ആമ്പലോ താമരയോ എന്തൊക്കെയോ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കായൽ പോലുള്ള സ്ഥലത്ത് ഇങ്ങനെ കിടക്കുവാണ്. ദൂരെ ആയിട്ടൊക്കെ ചെറിയ മലകളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ചെറിയ മലയല്ല, അത് നമ്മൾ അങ്ങോട്ട് പോകുന്തോറും മനസ്സിലാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എങ്ങ് നോക്കിയാലും കണ്ണെത്താ ദൂരം അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ പാടങ്ങൾ തന്നെയാണ് കാണുന്നത് കൂടുതലായിട്ടും. ഈ കായലിൻ്റെയൊക്കെ സൈഡിലായിട്ട് ഇത്രയും ജലലഭ്യത കിട്ടുമ്പോൾ ഉറപ്പായിട്ടും ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ കൃഷിയിടങ്ങൾ തന്നെയായിരിക്കും. പ്രത്യേകിച്ചും തമിഴ്നാട്ടിലെ വെള്ളത്തിൻ്റെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആദ്യം കണ്ടതുപോലുള്ള കെട്ടിടങ്ങളൊന്നും ഇവിടെ കാണാനായിട്ടില്ല. നമ്മളിപ്പോൾ ഈ കാണുന്നത് തനി ഗ്രാമപ്രദേശം ആണ് എന്ന് പറയേണ്ടി വരും. അത്രയ്ക്കും ചെറിയ ചെറിയ വീടുകളാണ് അങ്ങ് ലാസ്റ്റിലായിട്ടൊക്കെ കാണുന്നത്. എന്തായാലും വളരെ മനോഹരമായ ഒരു താഴ്വാരം എന്ന് വേണമെങ്കിൽ പറയാം. ഈ വിശാലമായിട്ട് കിടക്കുന്ന പാടങ്ങളൊക്കെയും ഈ അടുത്ത സമയത്ത് എപ്പോഴോ കൊയ്ത്ത് കഴിഞ്ഞ് പോയതാണ്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് നടക്കണമെന്ന് തോന്നുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ആസ്വദിച്ച് നടക്കാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. താഴെ ആയിട്ട് കണ്ടു ഒരുപാട് ആട്ടിൻകൂട്ടങ്ങളെ കാണാം. ആടുകൾ അവിടെ മേയാണ്. കാരണം ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഈ കൊയ്ത്ത് കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആട്ടിനെ മേയ്ക്കുകയാണ്. തൊട്ടപ്പുറത്തായിട്ട് ആട്ടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെയും കാണാൻ പറ്റുന്നുണ്ട്. train ഇപ്പോഴും വലിയ സ്പീഡിലല്ല യാത്ര ചെയ്യുന്നത്. അതിനെക്കൊണ്ടാണ് വ്യക്തമായിട്ട് ഇതൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റുന്നത്. ഈ ഒരു ഏരിയ മൊത്തത്തിൽ വളരെ സ്പീഡ് കുറച്ച് പോവേണ്ട സ്ഥലങ്ങളായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനെക്കൊണ്ടാണ് train ഇത്രയും സ്ലോവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വാഴക്കൃഷിയും തെങ്ങും ഒക്കെ ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെ നല്ല രീതിയിൽ വിളവെടുത്ത് കേരളത്തിലോട്ട് തന്നെയായിരിക്കും ഇവർ കയറ്റിവിടുന്നത്. ഗ്രാമങ്ങളിലെ കൃഷിയിടങ്ങളിലൂടെ കയറി വരുന്നൊരു റോഡ് നമുക്ക് കാണാൻ പറ്റും. അത് വന്ന് കറക്റ്റായിട്ട് റെയിൽവേ ക്രോസ് ചെയ്ത് നിൽക്കുവാണ്. അവിടെയൊന്നും വലിയ തിരക്കൊന്നും കാണാനൊന്നുമില്ല.
കൃഷിയിടങ്ങൾക്കിടയിലൂടെ നമ്മൾ നേരത്തെ കണ്ട മലകൾ വീണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ആ ഒരു മലകൾ എന്തോരം ഭംഗിയിലാണ് നിൽക്കുന്നത് നോക്കൂ. ആ ഒരു സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ വേറൊരു ഫീല് തന്നെയാണ്. ദാ ഇത്രയും അടുത്തെത്തിയിരിക്കുന്നു. ഇത് ഇവിടെ നിന്ന് മലകൾ അങ്ങോട്ട് തുടങ്ങുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ആ കാഴ്ചയുടെ ഭംഗി മാറിക്കൊണ്ടിരിക്കുവാണ്. ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ കഴിഞ്ഞാണ് നമ്മൾ വീണ്ടും ഈ ഒരു ഭാഗത്ത് കാണുന്നത്. സത്യം പറഞ്ഞാൽ കൃഷിയിടങ്ങൾ മലകൾക്ക് വേണ്ടിയിട്ട് വഴിമാറി കൊടുക്കുന്നു എന്ന് തോന്നുന്നുണ്ട്. മുകളിലൂടെ ഒരു വലിയ ഹൈവേ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. മലയുടെ താഴ്വാരത്തുകൂടി ആ ബസ്സിങ്ങനെ പോകുമ്പോൾ എത്ര ഭംഗിയാണല്ലേ. സൈഡിലായിട്ട് ചെറിയ ജലാശയങ്ങളും സംഭവങ്ങളൊക്കെ കാണാം. എന്നാൽ ആ മലയുടെ ഭംഗിയാണ് എന്നെ ഇപ്പോഴും ഇങ്ങനെ അത്ഭുതപ്പെടുത്തുന്നത്. അത്രയ്ക്കും അങ്ങോട്ട് മലകൾ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷിയിടങ്ങളങ്ങ് അവസാനിച്ചു പോകുന്ന രീതിയിൽ മലകൾ തുടങ്ങുകയാണ്. തൊട്ടടുത്തൊക്കെ വലിയ വലിയ മലകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. റെയിൽവേ ട്രാക്കിൻ്റെ സെയിം ലെവലിലാണ് ആ കാണുന്ന റോഡും പൊക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അത്രയ്ക്കും ലെവലിൽ നിൽക്കുവാണ്. നമ്മൾ കുറച്ചിപ്പോൾ അകന്ന് പോവാണ്. ബസ് അങ്ങ് ദൂരെയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ആ മലയുടെ സൈഡിലൂടെ പോകുന്നത്. വലിയ മലകൾക്കിടയിൽ ചെറിയ കൃഷിയിടങ്ങളായിട്ട് മാത്രം ചുരുങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലായിട്ട് ചെറിയ വീടുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മലകളുടെ ഭംഗി അത് വേറൊന്ന് തന്നെയാണ്. അതിൻ്റെ മുകളിൽ കയറി നിന്ന് ഈ train പോകുന്നതൊക്കെ നോക്കിക്കാണാൻ എത്ര ഭംഗിയായിരിക്കുമല്ലേ. ഒരുപാട് വിശാലമായിട്ട് കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ എൻ്റെ ഒരു ഭാവനയിൽ മാത്രം ഞാൻ പറയുന്നതാണ്. ഇനി ശരിക്കും കയറാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. ഇവിടെയൊക്കെ താമസിക്കുന്നവർ എത്ര നാച്ചുറലായിട്ടാണല്ലേ ജീവിക്കുന്നത്. അത് അവർക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ്. അത്രയ്ക്കും ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ. വല്ലപ്പോഴും ഇതേപോലെ train പോകുമ്പോൾ അതിൻ്റെ ഒരു ശബ്ദവും പിന്നെ അങ്ങനെ തന്നെ ആ ഒരു സൈലൻ്റായിട്ടുള്ളൊരു ജീവിതമാണ് ഇവിടെ.
പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ അതൊരു വെറൈറ്റി ആയിരിക്കും. കാരണം ഈ ഒരു പച്ചപ്പും സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് അത്ര വലിയൊരു ചൂടായിട്ടുള്ള ഏരിയ അല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് മരങ്ങളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. പിന്നെ ഈ കൃഷിയിടങ്ങൾ ഇതൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കാലാവസ്ഥ അടിപൊളിയായിരിക്കും. അത് ഇവിടെ വന്ന് തന്നെ അനുഭവിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. പക്ഷെ കാണുമ്പോൾ അറിയാൻ പറ്റും ഇതൊരു ചെറിയൊരു ഊട്ടി പോലുള്ള സംഭവമൊക്കെ ആയിരിക്കും എന്നുള്ളത്. വീണ്ടും മറ്റൊരു സ്റ്റേഷൻ കഴിഞ്ഞ് train പോവുകയാണ്. ഈ സ്റ്റേഷനിൽ ട്രെയിനിന് സ്റ്റോപ്പില്ല, കാരണം ഇതൊരു ചെറിയ സ്റ്റേഷൻ തന്നെയായിരിക്കും. ട്രെയിനിൻ്റെ സ്പീഡ് കുറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. കുറച്ച് നേരം യാത്രക്കാരെയൊക്കെ മറന്ന് ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ട് ഈ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വരുമായിരുന്നു. ട്രെയിനിൻ്റെ സ്പീഡ് കുറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാവുന്നു അടുത്തതായിട്ട് സ്റ്റേഷൻ എത്താനായിട്ട് പോവുകയാണ്. എന്തായാലും ഇത്രയും മനോഹരമായ സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് ഈ train ഇത്രയും ആൾക്കാരെ കൊണ്ടുപോകുന്നതെന്ന് ആലോചിച്ചപ്പോൾ ഈ ട്രെയിനിനകത്തിരിക്കുന്ന ഒരുവിധപ്പെട്ടവരൊക്കെ ഈ മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് ബോറടിയില്ലാതെയുള്ള ഒരു യാത്ര തന്നെയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ജനറൽ കോച്ചിലിരിക്കുമ്പോൾ സീറ്റ് കിട്ടണം എന്നുള്ളത് വലിയ നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ഈ നല്ല സ്ഥലങ്ങളിലൂടെയൊക്കെ train ഓടിത്തുടങ്ങിയപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് സീറ്റ് കിട്ടി എന്നുള്ളതാണ് ഒരു അത്ഭുതം. എന്നാലും ഇപ്പോഴും ട്രെയിനിൽ എൻ്റെ കൂടെ നിന്നവരൊക്കെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. train അങ്ങനെ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. മലകളുടെയും കുന്നുകളുടെയും ഇടയിലായിട്ട് ഒരു അടിപൊളി സ്റ്റേഷൻ. ഈ ഒരു സ്റ്റേഷനും ഈ ഒരു സ്ഥലമൊക്കെ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായി. ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ടാവും, ചെയ്തിട്ടുണ്ടാവും. ഈ ട്രെയിനും കാത്ത് ഒരുപാട് യാത്രക്കാർ ഈ സ്റ്റേഷനിലുണ്ടായിരുന്നു. അവരൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ട് ഈ ബോഗിയിലേക്ക് ഓടി വരുവാണ്. എന്തായാലും കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സ്റ്റേഷനിൽ train എത്തുന്നത്. സ്റ്റേഷനിൽ train സ്റ്റോപ്പായി. അങ്ങനെ ഞാനും സ്റ്റേഷനിലേക്ക് ഇറങ്ങി.
ഇത്രയും നേരം ഞാൻ യാത്ര ചെയ്തു വന്ന train അങ്ങനെ മധുരയിലേക്കുള്ള യാത്ര വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഈ സ്റ്റേഷനിൽ നിന്നും train ഗുഡ് ബൈ പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേര് ഈ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റേഷൻ്റെ ഇടതുഭാഗത്തായിട്ടും ഒരുപാട് മലകൾ നിരനിരയായിട്ട് കാണുന്നുണ്ട്. അതിനിടയിലൂടെ train ഇങ്ങനെ പതുക്കെ പതുക്കെ പോകുന്നത് കാണാൻ ഒരു വല്ലാത്ത ഭംഗി തന്നെയാണ്. അതിങ്ങനെ കുറച്ച് നേരം ഞാൻ നോക്കി നിന്നു. ഈ ഒരു പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ, ആ ഒരു ഭംഗി ഈ സ്റ്റേഷനിൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും പ്രകൃതിയോട് 100% യോജിച്ച് നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷൻ. train പോയതിന് ശേഷം ഞാൻ ചുറ്റും ഒന്നിങ്ങനെ നോക്കി. ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കാണുന്നത്. മലകൾ, മലകൾ മാത്രം. കൃഷിയിടങ്ങളൊക്കെ എപ്പോഴൊക്കെയോ അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ സമയമെന്ന് പറയുന്നത് സന്ധ്യ സമയമാണ്. 6 മണിയോട് അടുക്കാനായിട്ട് പോകുന്നു. മലകളുടെ താഴ്വാരങ്ങളിൽ wind mill, അതായത് നമ്മളെ ടർബൈൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂറും കറണ്ട് ഉൽപ്പാദനം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നിൽക്കുന്ന സ്റ്റേഷനിൽ ഒരു train ഇങ്ങനെ സൈഡാക്കി ഇട്ടിരിക്കുകയാണ്. ഈ സ്റ്റേഷൻ്റെ പേരാണ് വളരെ അടിപൊളിയായിട്ടുള്ളൊരു പേര്, arelvaymozhi എന്ന് പറയുന്ന വളരെ മനോഹരമായ സ്റ്റേഷൻ എന്ന് തന്നെ പറയാം. ബ്രിഡ്ജിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹൈറ്റിൽ നിന്നുകൊണ്ട് നല്ല രീതിയിൽ ആ മലകളും സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അതിനെക്കൊണ്ട് ഞാൻ മുകളിലോട്ട് കയറുവാണ്. ഈ സ്റ്റേഷൻ്റെ ഭാഗം തൊട്ട് അങ്ങ് പുറകിലായിട്ട് മൊത്തത്തിൽ ഒരുപാട് കാറ്റാടികൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ഈ മലകളുള്ളതിനെ കണ്ട് പ്രത്യേക ഒരു രീതിയിലായിരിക്കും ഇവിടെ കാറ്റടിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഇത് ഇവിടെ ഇത്രയും സ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും ഇത് കറങ്ങുമ്പോൾ ഒരു രക്ഷയുമില്ലാത്ത സൗണ്ടാണ് കേട്ടോ. സൂര്യാസ്തമന സമയത്തുള്ള ഒരു പ്രത്യേക കാഴ്ച. ആ മലകൾക്ക് മുകളിലായിട്ട് പ്രത്യേക കളറിൽ ഇങ്ങനെ മേഘങ്ങൾ കടന്നുകൂടിയിരിക്കുന്നു. നല്ല ഭംഗിയുണ്ട്. ഈ സ്റ്റേഷനിൽ 3 പേര് ഇരിക്കുന്നുണ്ട്. ഇവർ ട്രെയിനൊന്നും കാത്തിരിക്കുന്നതല്ല, ഈ ഗ്രാമത്തിൽ തന്നെ ഉള്ള ആൾക്കാരാണ് ഇരിക്കുന്നത്.
போட்டு விடு, நாங்கள் பெரிய ரவுடின்னு.
അവരങ്ങനെ തമാശകളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് നിന്നിട്ട് ഞാൻ ഇവിടുത്തെ ട്രെയിനിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ അവർ പറയുന്നുണ്ട് ഇവിടെ നിന്ന് രാത്രി 10 മണിക്ക് റിട്ടേൺ ട്രെയിനുള്ളൂ. അല്ലാതെ പോകണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ടൊരു ബസ് സ്റ്റോപ്പുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ബസ് കിട്ടും. കുറച്ച് കറങ്ങി ചുറ്റിയൊക്കെയാണ് ബസ് നാഗർകോവിൽ ടൗൺ ഭാഗത്തോട്ടും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഓക്കെ, അങ്ങനെ ഒരു ബസ് യാത്ര കൂടി എനിക്ക് ചെയ്ത് കളയാമെന്ന് വിചാരിച്ച് ഞാൻ തിരിക്കുകയാണ്. രാത്രി 10 മണി വരെ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു travel എക്സ്പീരിയൻസ് കൂടെ ആവുമെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും യാത്ര തുടരുന്നു.
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നടക്കുവാണ്. ഞാനിനി പോകുന്നത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ് തിരക്കിയാണ്. ഇവിടെ അടുത്തായിട്ട് സ്റ്റേഷനുണ്ട്, പ്രൈവറ്റ് ബസ് സ്റ്റേഷൻ. അപ്പോൾ ഇതുവഴി ജസ്റ്റ് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ബസ് കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്.